നല്ലൊരു ബ്രാൻഡ് ആ ഒരു ഷോറൂമിൽ നിന്ന് തന്നെ, ഷോറൂം കണ്ടീഷനിൽ തന്നെ നിങ്ങൾ എടുത്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് പിന്നീട് അതിനുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങൾ വരും. എക്സ്റ്റൻഡഡ് വാറണ്ടി, അതുപോലെ തന്നെ ബമ്പർ ടു
ഡ്രീം ക്യാപ്ചറിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ആ, നമ്മുടെ ജീപ്പ് കോമ്പസിൻ്റെ കുറച്ച് വിശേഷങ്ങൾ പറയാനായിട്ടാണ്. റീസെൻ്റ്ലി നമ്മൾ ഞാനൊരു വീഡിയോ കണ്ടിരുന്നു, ഒരു യൂസർ എക്സ്പീരിയൻസ് വീഡിയോ ആണ്. ഒരു ചാനലിലാണ് വന്നത്, വാക്ക് വിത്ത് നിഫ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാനൽ. ഞാൻ സ്ഥിരം ഫോളോ ചെയ്യുന്ന ഒരു ചാനലാണത്. അപ്പോൾ അതിൻ്റെ അതിൽ യൂസർ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ആൾ ചെയ്യാറുണ്ട്. അപ്പം ആ, നമുക്കും അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും വാഹനത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ട്, ആ, അതിനെപ്പറ്റി ആ, അതിൻ്റെ പ്രോസും കോൺസും ഒക്കെ പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലായിട്ട് കോൺടാക്ട് ചെയ്താൽ നമ്മൾ അങ്ങനെ ഒരു അവസരം ഒരുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് പറയുന്നത് ജീപ്പ് കോമ്പസ് ആണ്. അപ്പോൾ ഞാൻ ആ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് അതിലെ മൈലേജ് പറഞ്ഞതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. ആ, ഞാൻ ഈ ജീപ്പ് കോമ്പസ് ആദ്യമായിട്ട് ഡ്രൈവ് ചെയ്യുന്നത്, ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നത് ടു ബൈ ഫോർ വേരിയൻ്റ് ആണ്. അത് നല്ല അത്യാവശ്യം നല്ല ഓഫ് റോഡിങ് കേപ്പബിലിറ്റി ഉള്ള ഒരു വാഹനമാണ്. ഈ ഇന്ത്യൻ മാർക്കറ്റിൽ എസ് യു വി എന്ന് വിളിക്കാൻ പറ്റുന്ന ആ, വളരെ കുറച്ച് വാഹനങ്ങളിലൊന്നാണ് ഈ കോമ്പാക്ട് എസ് യു വി ആയിട്ടുള്ള ഈ ജീപ്പ് കോമ്പസ് എന്ന് പറയുന്നത്. ഈ ജീപ്പ് കോമ്പസിൻ്റെ മൈലേജ് ഈ ഈ പറഞ്ഞ വീഡിയോയിൽ ആൾ പറഞ്ഞത് ട്വൻറ്റി വൺ കിലോമീറ്ററാണ്. അതായത് ഹൈവേയിൽ എഴുപതിൻ്റെ മേളിലും നൂറിന് അപ്പുറത്ത് കടക്കാതെയും ആ ഒരു നല്ല നല്ലൊരു ഫ്ലോയിൽ ഒരു ഹൈവേസ് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടുമെന്നാണ് ആ വീഡിയോയിൽ ആൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു യൂസർ അത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യമായിട്ട് ഞാൻ ആ വാഹനം ഓടിച്ചത് ടു ബൈ ഫോർ ആണ്, അത്യാവശ്യം ഓഫ് റോഡ് കേപ്പബിലിറ്റി ഉള്ള വണ്ടിയാണ്. അപ്പോൾ ഓടിക്കാനായിട്ട് എനിക്ക് തന്ന ആ ജീപ്പിൻ്റെ എക്സിക്യൂട്ടീവ് എന്നോട് പറഞ്ഞിരുന്നു, നമ്മൾ വാഹനം ഓടിക്കുന്ന അനുസരിച്ച്, അതായത് ആ ഓടിക്കുന്ന ആളുടെ ക്യാരക്ടർ അനുസരിച്ച് വാഹനത്തിൻ്റെ ക്യാരക്ടറും മാറും. അതായത് ഒരു വാഹനത്തിൻ്റെ ഫീച്ചറാണത്. ഒരു വാഹനത്തിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ, അതുപോലെ തന്നെ അത്യാവശ്യം എന്താ പറയുക ഇലക്ട്രോണിക് ഫീച്ചേഴ്സ്, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ ചാർജിങ്, അതൊന്നും ഒരു വാഹനത്തിൻ്റെ ഫീച്ചറേ അല്ല. ജീപ്പ് എന്ന് പറയുന്ന ഒരു കമ്പനി ഫോക്കസ് ചെയ്തിരിക്കുന്നത് ഇത്തരത്തിലുള്ള ഫീച്ചേഴ്സാണ്. അതായത് വാഹനം ഓടിക്കുന്ന ആളുടെ ഫീച്ചർ അനുസരിച്ച്, വാഹനം ഓടിക്കുന്ന ആളുടെ സ്വഭാവം അനുസരിച്ച് വാഹനത്തിൻ്റെ സ്വഭാവം മാറുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ഡൈനാമിസിറ്റി, അതിൻ്റെ മൈലേജ് മാറുന്നു, അല്ലെങ്കിൽ അതിൻ്റെ പെർഫോമൻസ് മാറുന്നു എന്നുള്ളത് ഒരു വാഹനത്തിൻ്റെ ഒരു ഫീച്ചറാണ്. അതായത് അഡാപ്റ്റീവ് ഫീച്ചറാണത്. അപ്പോൾ അത് വളരെ നല്ല രീതിയിലുള്ളൊരു വാഹനമാണ്. അല്ലെങ്കിൽ അത് അത് അതിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ബിൽഡ് ചെയ്തിരിക്കുന്ന ഒരു വാഹനമാണ് ജീപ്പ് കോമ്പസ് എന്ന് പറയുന്നത്. ജീപ്പിൻ്റെ എല്ലാ വാഹനങ്ങളും അങ്ങനെ തന്നെയാണ്. പിന്നെ കംഫർട്ട് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ആ ഒരു സെഗ്മെൻറ്റിൽ എടുത്തു വെച്ച് നോക്കുമ്പോൾ വേറെ ഒരു വാഹനമായിട്ട് കമ്പയർ ചെയ്യാൻ പോലും പറ്റത്തില്ല. വേറൊരു വാഹനമായിട്ട് കമ്പയർ ചെയ്യാനുള്ള വാഹനം ഇന്ത്യയിലില്ല. വിദേശ രാജ്യങ്ങളിലുണ്ട്, ഒബിയസ്ലി ഉണ്ട്. പക്ഷെ മറ്റൊരു വാഹനമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വാഹനമല്ല. ഡിസൈൻ വൈസ് നോക്കുകയാണെങ്കിൽ, ഡിസൈൻസും റോഡ് പ്രസൻസും നോക്കുകയാണെങ്കിൽ ഹൈറ്റ് കുറവാണ്. അത് ആ ഹൈറ്റ് കുറവാന്ന് പറയുന്നത്, അതായത് ആ വാഹനം മറ്റുള്ള വാഹനമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ റോഡിൽ ഇറങ്ങുമ്പോൾ ഹൈറ്റ് കുറവാണ്. അത് ഗ്രൗണ്ടഡ് ആണ് ആ വാഹനം. അത്രയും ബ്രേക്കിംഗ് കപ്പാസിറ്റി എല്ലാ വാഹനത്തിലും വരുന്നത് ഹൺഡ്രഡ് കിലോമീറ്ററിൽ സഡൻ ബ്രേക്ക് ഇടാൻ പറ്റും. അതൊക്കെ എന്നെ ആകർഷിച്ച കുറേ നല്ല ഫീച്ചേഴ്സാണ്. പിന്നെ എനിക്ക് നിങ്ങൾ പ്രേക്ഷകരോടും അതുപോലെ തന്നെ വാഹന യൂസ്ഡ്, അതായത് സെക്കൻഡ് ഹാൻഡ് വാഹന വിപണന, അതായത് സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ വിൽക്കുന്ന ആൾക്കാരോടും ഒരു അഭ്യർത്ഥനയുണ്ട്. ജീപ്പ് കോമ്പസ് പോലുള്ള വാഹനങ്ങൾ നമ്മൾ ഫിയറ്റ് ഹാൻഡിൽ ചെയ്ത പോലെ തന്നെ ഹാൻഡിൽ ചെയ്യൽ അർഹതപ്പെട്ട ആൾക്കാരിലേക്ക് ഈ ബ്രാൻഡ് എത്തിക്കുക. ഈ വാഹനവും തന്നെയല്ല, ഫിയറ്റ് ആണെങ്കിൽ പോലും സ്കോഡ ആണെങ്കിൽ പോലും ഇതുപോലുള്ള ജർമ്മൻ അമേരിക്കൻ വാഹന വാഹനങ്ങൾ കൂടുതലും അർഹതപ്പെട്ടില്ല അർഹതപ്പെട്ട ആൾക്കാരിലേക്ക് എത്തുമ്പോഴേ അതിൻ്റെ യു എസ് ബി കറക്റ്റ് ആവുകയുള്ളൂ. അതായത് മര്യാദയ്ക്ക് മെയിൻറ്റെയിൻ ചെയ്യാത്ത ഒരാൾ, അല്ലെങ്കിൽ അത്രയ്ക്ക് സാമ്പത്തിക ശക്തിയൊന്നും ഇല്ലാത്ത ഒരാൾ വാഹനത്തിൻ്റെ ഡിപ്രീസിയേഷൻ എമൗണ്ട് കണക്കാക്കി വാഹനത്തിൻ്റെ വില കുറയുമ്പം ആ പ്രൈസ് പോയിൻറ്റിൽ അയാളത് വാങ്ങിക്കും. ആ വാങ്ങിച്ച് കഴിഞ്ഞിട്ട് അയാൾ പണി കിട്ടിയതുപോലെ കിടക്കും. കാരണം അയാൾക്കത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു കേപ്പബിലിറ്റി ഉണ്ടായിരിക്കത്തില്ല. പിന്നീട് അത് നല്ലൊരാളുടെ കിട്ടിയാലും അത് പിന്നീട് മെയിൻറ്റെയിൻ ചെയ്യാൻ ആ ഒരു എന്താ പറയുക, വാഹനത്തിൻ്റെ ക്വാളിറ്റി അത്രയും നശിച്ചു പോയിട്ടുണ്ടാകും. അത് നമ്മൾ ഫിയറ്റിൻ്റെ ആണെങ്കിലും സ്കോഡയുടെ ആണെങ്കിലും വാഹനങ്ങളിൽ നമ്മൾ ഓൾറെഡി എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ ജീപ്പ് പോലുള്ളൊരു ബ്രാൻഡ് അവരുടെ ഷോറൂംസ് തന്നെ ഇത്തരത്തിലുള്ള മേളകളും, അതായത് used pre owned selected for you Jeep കോമ്പസിൻ്റെ ഒരു കളക്ഷൻസൊക്കെ ഒരുക്കുമ്പോൾ അത് കൂടുതലും അർഹതപ്പെട്ടവരിലേക്ക് എത്തുന്നു എന്നുള്ളത് ഒന്നാമത്തെ കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, ഇതിൻ്റെ റീസെയിൽ വാല്യൂ അതിൻ്റെ ഒരു ക്വാളിറ്റിയും മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വാഹനങ്ങൾ ചൂസ് ചെയ്യുന്ന, വാങ്ങിക്കുന്ന ആളാണെങ്കിലും വിൽക്കുന്ന ആളാണെങ്കിലും വാഹനത്തിൻ്റെ ക്വാളിറ്റി അതുപോലെ തന്നെ ഉപയോഗിക്കുന്ന ആളുടെ ക്വാളിറ്റി രണ്ടും എൻഷുർ ചെയ്യുക. വാങ്ങിക്കുന്നത് right person for the right car, right right person for the right car for the right person, അതായിരിക്കണം നമ്മുടെ ഒരു എയിം എന്ന് പറയുന്നത്. ഒരിക്കലും ഒരു നമുക്ക് ചേരാത്തൊരു വാഹനം എടുക്കാതെ ഇരിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങളും ചിലപ്പോൾ വാഹനത്തിൻ്റെ യൂട്ടിലിറ്റിയും രണ്ടും രണ്ടായിരിക്കും. ഒരു ഫാമിലി മാൻ ഒരിക്കലും ഒരു ഓഫ് റോഡ് വണ്ടി എടുക്കുന്നത് ഒട്ടും പ്രിഫറബിൾ അല്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് പുതിയൊരു വാഹനം നിങ്ങൾ സ്വന്തമാക്കുക, അല്ലെങ്കിൽ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആൾക്കാർ ഉള്ള വാഹനം എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് കുറച്ചും കൂടെ അതിൽ റിസർച്ച് ചെയ്യുക. ഉള്ള വാഹനം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.